Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഇപ്പം എന്തൊന്ന് 6 മണി ആയിട്ടുണ്ട് കേട്ടോ. നൈറ്റാണ്. ഞാനിപ്പോൾ ഷോപ്പിൽ നിന്ന് വന്നിട്ടുള്ളൂ കേട്ടോ. വന്ന് ഒന്ന് കുളിച്ചിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ നൈറ്റ് ഒരു റുട്ടീൻ കാണിക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പം ഞാനിപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ, ഷോപ്പിൽ നിന്ന് എത്തിയിട്ടേ ഉള്ളൂ. ഇനി നാളത്തെ വ്ളോഗിൽ ഞാൻ പോകുമ്പോൾ നിങ്ങളെ ഷോപ്പിൽ കൊണ്ടുപോയി കാണിച്ചു തരാം കേട്ടോ, എൻ്റെ ഷോപ്പ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. മോന് എക്സാമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ ഇങ്ങ് വന്നില്ലെങ്കിൽ 10 മണിയൊക്കെ ഓട്ടോ വരുമ്പോഴത്തേക്കും. അപ്പോൾ നേരത്തെ വന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് പോവാം.
അങ്ങനെ ഞാൻ വിളക്കൊക്കെ കത്തിക്കാണ് കേട്ടോ. രാത്രി വിളക്കൊക്കെ കത്തിച്ച് കഴിയുമ്പോഴാണല്ലോ നമുക്കൊരു സന്തോഷവും സമാധാനമൊക്കെ കിട്ടുക. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ സന്ധ്യയ്ക്ക് നല്ല രീതിയിൽ വിളക്ക് പൂജ ചെയ്യണം കേട്ടോ. അന്ന് കഴിഞ്ഞാൽ മഹാലക്ഷ്മി നമ്മൾ വീട്ടിലേക്ക് കയറി വരിക തന്നെ ചെയ്യാം കേട്ടോ. കാരണം അങ്ങനെ ചെയ്യുന്നവർക്ക് ലൈഫ് സ്റ്റൈൽ നല്ല വ്യത്യാസമുള്ളതായിട്ട് ഞാൻ എൻ്റെ ഒരു ഐഡൻറ്റിഫിക്കേഷന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സന്ധ്യ നേരത്തെ ഉറപ്പായിട്ടും നമ്മളെ വീട്ടിൻ്റെ നടയിലൊരു വിളക്ക് കത്തിച്ചിരിക്കണം കേട്ടോ. നല്ല വിളക്ക് തന്നെ കത്തിക്കണം. അപ്പം ഞാൻ അന്നപൂർണേശ്വരിക്ക് വിളക്ക് കത്തിച്ചിട്ടാണ് കേട്ടോ വന്ന് ഇവിടെ വന്ന് കത്തിക്കുക കേട്ടോ. അങ്ങനെ ചന്തൂട്ടൻ കടയിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഞാൻ അവന് ഒരു ലിസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധനം നമ്മളെ വീട്ടിൻ്റെ അടുത്ത് ഇറങ്ങുന്നിടത്ത് തന്നെ കടയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ രാത്രിയിലത്തേക്ക് പയറ് തോരനും പിന്നെ കഞ്ഞിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പയറിൽ വെള്ളം ഒഴിച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. അങ്ങനെ ഞാൻ അതെല്ലാം കോരിയെടുത്ത് തോരനാക്കുകയാണ് കേട്ടോ അതിന് വേണ്ടിയിട്ട്. പക്ഷേ അത് നല്ലതായിട്ട് കുഴഞ്ഞു പോയി. അത് ഇങ്ങനെ കുറച്ചൊന്ന് ഇതാക്കി ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ അതിനൊന്ന് വരട്ടിയൊക്കെ എടുത്ത് അതിലേക്ക് അരപ്പൊക്കെ ഇടുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കഞ്ഞിയും പയറ് തോരനും ഒക്കെയാണ്. അങ്ങനെ ഞാൻ പപ്പടം വറുക്കാനായിട്ട് പോയിട്ടോ. പപ്പടം വറുത്തുകൊണ്ട് നിന്നപ്പോഴാണെങ്കിൽ ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ പപ്പടം വറുത്ത് എടുത്തുകൊണ്ട് നിന്നപ്പോൾ ഞാൻ ഓർക്കാണ്ട് മുളക് വറ്റൽ മുളകില്ലേ അത് കൊണ്ടിട്ടിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പൊട്ടിത്തെറിച്ച് എൻ്റെ കയ്യിലൊക്കെ തെറിച്ചു കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വരെ താഴ്ത്ത് വീണു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് പൊട്ടിത്തെറിക്കുമെന്ന് ഓർമ്മിച്ചില്ല കേട്ടോ. എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ടെന്ന്, പക്ഷേ എങ്കിൽ ഞാൻ അങ്ങ് മറന്നു കേട്ടോ. പിന്നെ കുക്കറിൽ വിസിലൊന്നും വന്നിട്ടില്ല. പിന്നെ ചന്തൂട്ടൻ കടയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എനിക്കൊരു സ്നിക്കറും ഒരു കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ ഞാൻ അവിടെ വന്ന് ഇരുന്നപ്പോഴത്തേക്കും പൊട്ടറ്റോ ചിപ്സ് ഇരുന്നു കേട്ടോ. അതിനെടുത്ത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ TV-യിൽ ജോണി വാക്കർ സിനിമ കേട്ടോ. അപ്പം ഞാൻ പണ്ടെങ്ങാണ്ട് കുറച്ച് മുന്നേ കണ്ടതാണ് കേട്ടോ ജോണി വാക്കർ സിനിമ. അപ്പം ഞാൻ ഈ ചിപ്സ് തട്ടി ഇട്ടുകൊണ്ട് ജോണി കാണാണ് കേട്ടോ. ഞാൻ ഒത്തിരി നാളെ എനിക്കിതിൻ്റെ സ്റ്റോറിയൊക്കെ അറിയാം, പക്ഷെ പണ്ട് കണ്ട ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിനിടയ്ക്ക് ഇതൊന്നും കണ്ടിട്ടുണ്ടായില്ല. അങ്ങനെ ഞാൻ മറ്റേ കുതിരവട്ടം പപ്പുവിൻ്റെയൊക്കെ സീനൊക്കെ കണ്ടപ്പോഴത്തേക്കും ഞാൻ എന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, എന്നെ ആൾക്കാർ ബോഡി ഷേമിങ് ചെയ്യോ, വെയിറ്റൊക്കെ ഉള്ളതുകൊണ്ട്
ഞാൻ വീഡിയോ എടുത്താൽ ശരിയായോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കഞ്ഞിയും പയറും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചൂട് കഞ്ഞിയാണ് കേട്ടോ, നല്ല ചൂടാണ്. എപ്പോൾ ഓപ്പൺ ആക്കിയുള്ളൂ കേട്ടോ കുക്കർ. അങ്ങനെ കഞ്ഞി കോരിയിടുകയാണ് കേട്ടോ. കഞ്ഞി ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് 2-3 ചെറിയ ഉള്ളിയും വറ്റൽമുളകും കൂടെ ഇട്ടാണ് കേട്ടോ കഞ്ഞി ആക്കണത്. അതിനുശേഷം നമ്മൾ എന്താണ് ഞാനൊരു ലൈസും കൂടെ കിട്ടിയിട്ടുണ്ട്, അതും കഴിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വെയിറ്റ് കുറയ്ക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവൾ ഈ സ്നാക്സൊക്കെ ആണല്ലോ കഴിക്കണേന്നാണ്. പക്ഷേ എങ്കിൽ എനിക്ക് സ്നാക്സ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെന്തായാലും ഇത് നിർത്തണം. ഈ എന്താണ് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കും എനിക്കതിന് ഒരുപാട് മാറ്റം വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്കൊരു വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റണം എന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഈ ചിപ്സും കണ്ട് ടിവിയും കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താണ് അപ്പോഴത്തേക്കും നമ്മളെ ടിവിയിലുണ്ടല്ലോ സാമിയൊക്കെ വരുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് കണ്ടപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ആസ്വദിച്ചാണ് കേട്ടോ സിനിമ കാണുന്നത്. അതിൻ്റെ ആ സൗണ്ടും ഈ എന്താണ് അതിൻ്റെ ആ ഒരു ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്ത് ഈ മൂവി കണ്ടു കേട്ടോ. ജോണി വാക്കർ ഒരുപാട് നാൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ നല്ലൊരു സിനിമ എൻജോയ് ചെയ്ത് കാണുന്നത്. ഇതിന് മുന്നേ ആവേശം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സ്റ്റോറി ഞാൻ നെക്സ്റ്റ് ഇടാം കേട്ടോ. അപ്പം ഞാൻ കഞ്ഞിയും പയറും ഒക്കെ ആയിട്ട് ഞാൻ മറ്റേ കഞ്ഞീൻ്റെ വെള്ളം ബാക്കി വന്നില്ല, അതിലത്തേക്ക് കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട് കുറച്ച് എന്തായാലും പയറും ഒക്കെ ആക്കിയിട്ടാണ് കേട്ടോ കഞ്ഞി കുടിക്കുന്നത്. കുറച്ച് എന്താണ് പ്രോട്ടീൻ ആവട്ടെ എന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഞാൻ ആ സിനിമ കാണുന്നവരെ അവിടെ ഇരുന്ന് ആ സിനിമ കണ്ടു കേട്ടോ. നല്ല എൻജോയ് ചെയ്ത് കണ്ടു. അവസാനം മമ്മൂട്ടി മരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം നെക്സ്റ്റ് ഇനി വേറെ ഒന്നുമില്ല കേട്ടോ. ഇതെല്ലാം കഴിച്ചിട്ട് സിനിമയും കണ്ട് കിടന്നുറങ്ങി. അപ്പം നാളത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റ.